നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Israel ഉം ഇറാനും തമ്മിലുള്ള യുദ്ധം ഏത് നിമിഷവും ആരംഭിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. പലതരത്തിലുള്ള മിസൈൽ ആക്രമണം മറുഭാഗത്ത് ചെറിയ തോതിലെങ്കിലും സാമ്പിൾ വെടിക്കെട്ടായി സംഭവിക്കുന്നുണ്ട്. ഇനി ഏത് ദിവസം അതിരൂക്ഷമായ യുദ്ധമായി ഇത് തുടങ്ങുമെന്നുള്ള ആകാംക്ഷ മാത്രമാണ് നിലനിൽക്കുന്നത്. എന്ത് സംഭവിച്ചാലും തങ്ങളുടെ അഭിമാന പ്രശ്നമായി നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഇറാൻ ഒരു അടി പോലും പിന്നോട്ട് പോകില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ Israel ഇന് മുന്നിൽ നിന്ന് നയിക്കാനായി എല്ലാവിധ സഹായവും നൽകി അമേരിക്ക കൂടി പോർമുഖത്തേക്ക് വരുമ്പോൾ പുതിയൊരു യുദ്ധമുഖം തന്നെയാണ് തുടങ്ങുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും വളരെ തന്ത്രപ്രധാനമായ ഒരു സൈനിക നീക്കം കൂടി ഇതിനിടയിൽ നടക്കുന്നു എന്ന സൂചന ലഭിക്കുന്നുണ്ട്. ഇറാനും ഹിസ്ബുള്ളയും ചേർന്നുകൊണ്ട് സംയുക്തമായി തന്നെയായിരിക്കും ആക്രമണം നടത്തുന്നത്. അതും ഒരിക്കലും രണ്ട് സമയത്തായിരിക്കില്ല, ഒരേ സമയം തന്നെയായിരിക്കും Israel ഇനെ തകർക്കാനായിട്ടുള്ള, Israel ഇനെ നിലംപരിശാക്കാനുള്ള നീക്കം നടത്തുന്നത്. ഇനി ഇറാനും ഹിസ്ബുള്ളയും ചേർന്നാണ് ആക്രമണം നടത്തുന്നതെങ്കിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും തങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുക എന്നാണ് Israel ഉം വ്യക്തമാക്കുന്നത്. യുദ്ധക്കപ്പലുകളും മറ്റ് സൈനിക സഹായങ്ങളുമൊക്കെ അമേരിക്ക Israel തീരത്തേക്ക് അയച്ചതോടെ ഇനിയൊരാക്രമണം ഉണ്ടായാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ അമേരിക്ക തന്നെ മുന്നിലുണ്ടാകുമെന്ന സൂചന ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നൽകിക്കഴിഞ്ഞു. അമേരിക്കയ്ക്കും ഈ യുദ്ധത്തിൽ ചെറുതല്ലാത്ത ഒരു താല്പര്യമുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുക, അവിടെ ജനാധിപത്യം പുലരാനായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ കൂടി ആവശ്യം തന്നെയാണ്. ഇറാനിലെ ചില തീവ്രവാദ സംഘങ്ങൾ, ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അടക്കമുള്ള സംഘടനകൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അമേരിക്കയ്ക്കും തലവേദനയാണ്. ഭാവിയിൽ അത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്ന തിരിച്ചറിവ് അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് Israel ആക്രമിക്കുന്നെങ്കിൽ Israel ഇന്റെ ലേബലിൽ അവർക്ക് പിന്തുണ നൽകുന്ന സുഹൃത് രാജ്യമെന്ന പേരിൽ അമേരിക്ക കൂടി പോർമുഖത്തേക്ക് ഇറങ്ങുന്നത്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനികരെ തന്നെ ആയിരിക്കും യുദ്ധമുഖത്തേക്ക് അയക്കുന്നത്. ഇറാന്റെ ആക്രമണം ഉണ്ടാവുമെന്ന് ഉറപ്പായതോടെയാണ് ജനങ്ങളോട് മുൻകരുതലെടുത്ത് നിൽക്കാനായി Israel ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാർത്താ ഏജൻസികൾ ഇപ്പോൾ ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പങ്കുവെക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ തന്നെ തങ്ങൾ കരുതിയിരിക്കണം. വളരെ സുരക്ഷിതമായ താവളങ്ങൾ കണ്ടെത്തി അവിടേക്ക് മാറി താമസിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തണമെന്നുള്ള മുന്നറിയിപ്പാണ് ബന്ധപ്പെട്ടവർക്കായി നൽകുന്നത്. Israel ഇനെ നേരിടാനായി ഇതുവരെ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്ത പല തരത്തിലുമുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുമെന്ന മുന്നറിയിപ്പും ഇറാൻ നേരത്തെ നൽകി. അതൊക്കെ തന്നെ ആണവായുധങ്ങളായിരിക്കുമെന്നുള്ള സൂചനയാണ്, അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച്, ഭൂമുഖത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു യുദ്ധമായി Israel ഇറാൻ യുദ്ധം മാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇറാന്റെ ആക്രമണം അവഗണിക്കാൻ ഒട്ടും തന്നെ കഴിയില്ല എന്നും അതുകൊണ്ട് അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നുമാണ് Israel ഉം പറയുന്നത്.
എന്ത് തന്നെ സംഭവിച്ചാലും തങ്ങൾ ഒരടി പോലും പിന്നോട്ടില്ല. തങ്ങളുടെ ആവശ്യം ബന്ദികളുടെ മോചനം, അതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഒപ്പം തന്നെ ഹമാസിന്റെ ഉന്മൂലനവും. ഇനി ഒരു കാരണവശാലും തങ്ങൾക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. നാളെ ഒരു സമയത്തും സമാനമായ രീതിയിൽ ഇപ്പോൾ സംഭവിച്ചതുപോലെ തന്നെ വീണ്ടും ആക്രമണമുണ്ടാകാം. നിരവധി ഇസ്രയേലി ജനത കൊല ചെയ്യപ്പെട്ടേക്കാം. ഇനി അതിന് അവസരം നൽകുന്നില്ല എന്ന് തന്നെയാണ് അവരും പറയുന്നത്. അമേരിക്കയുടെ പിന്തുണയോടെ തന്നെയാണ് Israel പ്രത്യാക്രമണം നടത്താനായി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നേരിടാനുള്ള ശേഷി തങ്ങൾക്കില്ല എന്ന് ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു വിലയിരുത്തലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകില്ല എന്നും അതിന് കാരണമായി പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഇതിനോടകം തന്നെ ഇറാൻ രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. പല ക്യാപ്സ്യൂളുകളും അവർ നൽകുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റ് പോലും ഇതിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഇതിൽ കൂടിയാലോചനകൾ, ചർച്ചകളിലൂടെ സമരസങ്ങളിലൂടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞതിന്റെ കാരണവും അതുതന്നെയാണ്. ഒരുപക്ഷെ ഒരു വലിയ ആക്രമണമുണ്ടായാൽ ഈ പറയുന്ന ഭരണകൂടം മുഴുവൻ താഴെ വീഴാൻ അത് മാത്രം മതിയാകും. എന്നാൽ ശക്തമായ പ്രതിരോധം ഒരു ഭാഗത്ത് ഇറാൻ ഉയർത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതിരുകവിഞ്ഞ പിന്തുണയാണ് ഇറാന് ഇക്കാര്യത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൂടി ഒരു ഗൂഢലക്ഷ്യം തന്നെയാണ്. എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ അത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ മാത്രമായിരിക്കും ബാധിക്കുക എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി Israel ഇന് മേലുള്ളത് കൊണ്ട് തന്നെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ സജ്ജമാക്കി വെച്ചിരിക്കുകയാണ് അമേരിക്കയും. Israel ഇനെ എങ്ങനെയും സംരക്ഷിക്കുക എന്നുള്ളത് തങ്ങളുടെ പ്രതിബദ്ധതയാണ്. അത് ഉരുക്ക് പോലെ ഉറച്ചതാണെന്ന് ആവർത്തിച്ചു പറയുകയാണ് അമേരിക്ക. അതിലൊരു കാരണവശാലും ഒരു സംശയവും ഒരു രാജ്യങ്ങളും പങ്കുവെക്കേണ്ടതില്ല. ഇനി അമേരിക്ക മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾ കൂടി Israel ഇന് പുറകെ അണിനിരക്കുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. അത് യുദ്ധ പ്രഖ്യാപനവും മറ്റു കാര്യങ്ങളുമൊക്കെ തുടങ്ങുന്ന സമയത്ത് കാത്തിരുന്ന് കാണേണ്ടതാണെന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയെ കൂടാതെ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ചേർന്ന് സംയുക്തമായൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതൊരു പ്രസ്താവനയായി തന്നെയല്ല, ഒരു ഭീഷണിയായി തന്നെയാണ് കാണേണ്ടത്. ഈ രാജ്യങ്ങൾ സംയുക്തമായി ആവശ്യപ്പെട്ടുവെങ്കിൽ അതിനെ ലംഘിച്ചുകൊണ്ട് അതിന് വിപരീതമായൊരു പ്രവർത്തനം നടത്തിയാൽ സംയുക്തമായ ഒരു തിരിച്ചടി തന്നെയായിരിക്കും നേരിടേണ്ടി വരുന്നത് എന്നുള്ള സൂചന കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. ഈ ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനായി ടെഹ്റാനെ അനുവദിക്കില്ല എന്നാണ് Israel വാർ ക്യാബിനറ്റ് പറഞ്ഞിരിക്കുന്നത്. Israel വ്യോമസേന ഇറാനെതിരായിട്ടുള്ള പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്നും അമേരിക്കൻ നിർമ്മിത F-16, F-15, F-35 യുദ്ധവിമാനങ്ങളുടെ ഒരു വ്യൂഹം തന്നെ കരുത്ത് പകരുമെന്നും തന്നെയാണ് വാർ ക്യാബിനറ്റ് പറഞ്ഞതായി Israel വ്യക്തമാക്കുന്നത്. ഈ സംഘർഷത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആവശ്യമുന്നയിച്ചെങ്കിൽ പോലും അതിനെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ഇറാനും. ഈ ആവശ്യങ്ങൾക്കൊന്നും തന്നെ ഈ സമയത്ത് തങ്ങൾ അടിയറവ് പറയില്ല എന്നും അടിമപ്പെടില്ല എന്നും രാഷ്ട്രീയ യുക്തിക്ക് നിരക്കുന്നതല്ല എന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ തത്വങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമാണെന്നുമാണ് ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനി പ്രതികരിച്ചത്.
ഇറാനെ സംബന്ധിച്ചതൊരു അഭിമാന പ്രശ്നമാണ്. ടെഹ്റാനിലെ വസതിക്ക് പുറത്തുനിന്നും വിക്ഷേപിച്ച ഒരു ഹ്രസ്വദൂര മിസൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ സൈന്യം തന്നെ പറയുന്നുണ്ട്. 7 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈൽ ഹനിയയുടെ വസതിയിൽ വന്നു വീണ് പിന്നീട് അതൊരു വലിയ സ്ഫോടനമായി മാറി വെറും ചാരമാക്കി മാറ്റിയെന്നാണ് ഇറാൻ സൈന്യം പ്രസ്താവനയിലൂടെ പറഞ്ഞത്. തങ്ങളുടെ പ്രദേശത്ത് തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായ ഗസ്റ്റ് ഹൗസിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം. ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്താണ് ഇറാൻ സൈന്യം രംഗത്തിറങ്ങിയിരിക്കുന്നത്. കൃത്യമായ സമയത്ത് തക്കതായ ശിക്ഷ, അതും കഠിനമായ ശിക്ഷ തന്നെയായിരിക്കും നേരിടേണ്ടി വരുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മറ്റു ചില ഹമാസ് നേതാക്കളും ഹനിയയുടെ അംഗരക്ഷകരുമായിരുന്നു അന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ കൊലയ്ക്ക് Israel ഇനെ കഠിനമായി തന്നെ ശിക്ഷിക്കാൻ എല്ലാ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കഴിഞ്ഞുവെന്ന് പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയും പ്രതികരിച്ചിരുന്നു. അതോടെയാണ് ഇറാന്റെ ഭീഷണികൾക്കിടയിൽ Israel ഇനെ പ്രതിരോധിക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളുമൊക്കെ അയച്ചുകൊണ്ട് അമേരിക്കയും മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. News desk Malayalivartha Inside.